കേരള ലോട്ടറി ഏജന്റ് ആന്റ്റ് സെല്ലേഴ്സ് അസോസിയേഷൻ ഫെബ്രുവരി പന്ത്രണ്ടിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിക്കും. കേരള ലോട്ടറി ഏജന്റ് ആന്റ്റ് സെല്ലേഴ്സ് അസോസിയേഷൻ ഫെബ്രുവരി പന്ത്രണ്ടിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തും. ധർണ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസ് നേതാക്കളായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, എം എം ഹസൻ, ചാണ്ടി ഉമ്മൻ, ശരത്ചന്ദ്ര പ്രസാദ്, പാലോട് രവി, നെയ്യാറ്റിൻകര സനൽ തുടങ്ങിയവർ പങ്കെടുക്കും.
കേരളത്തിലെ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ മേഖലയിൽ നിൽക്കുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോരുന്ന ഒരു സംഘടനയാണ് കേരള ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷൻ. ലോട്ടറിയെ സംബന്ധിച്ച് നിലവിലുള്ള മന്ത്രിയും ബോർഡ് ചെയർമാനും സംയുക്ത സമരസമിതിയുടെ പേരിൽ നിൽക്കുന്ന സി ഐ ടി യുവും അതോടൊപ്പം തന്നെ സംഘടനകളും അവർ സ്വീകരിച്ചു വരുന്ന തെറ്റായ സമീപനങ്ങൾക്കെതിരെയുള്ള ശക്തമായ ശബ്ദമാണ് ഞങ്ങൾ എപ്പോഴും ഈ രംഗത്ത് വച്ചിട്ടുള്ളത്. കേരളത്തിലെ ആലപ്പുഴക്കാരനായ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി കെ കുഞ്ഞു സാഹിബ് ആരംഭം കുറിച്ച കേരളത്തിലെ ലോട്ടറി, അത് സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും നിരാലംബർക്കും ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാതെയും മോഷണം നടത്താനും ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ്. ഇന്നാ സംവിധാനം ആർക്കു വേണ്ടി ശ്രീ പി കെ കുഞ്ഞുസാഹിബ്, കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന കുഞ്ഞുസാഹിബ് തുടക്കം കുറിച്ചുവോ, അതിന് ഘടകവിരുദ്ധമായി കേരള സംസ്ഥാനത്ത് വൻകിട കച്ചവടക്കാരെയും സമ്പന്നന്മാരെയും സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള, അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമായും അതിനുവേണ്ടി നിലകൊള്ളുന്ന ഗവൺമെൻറ്റും ബോർഡുമായി ഇത് മാറിയിരിക്കുകയാണ്. ഈ ഈ പന്ത്രണ്ടാം തീയതി അടുത്ത ബുധനാഴ്ച സെക്രട്ടേറിയറ്റ് നടയിൽ ലോട്ടറി തൊഴിലാളികളുടെ ഒരു സത്യാഗ്രഹം ആ, സംഘടിപ്പിച്ചിരിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ്.